Rahul Mamkootathil M L A ഇപ്പോഴും പത്തനംതിട്ട അടൂർ നെല്ലിമുകളിലെ വീട്ടിൽ തുടരുകയാണ്. ഇന്ന് മാധ്യമങ്ങളെ കാണാൻ രാഹുൽ തയ്യാറായിട്ടില്ല. ഏതാനും സുഹൃത്തുക്കൾ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം വീട്ടിൽ തുടരുന്നത്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു അവിടെ നിന്നും. പ്രവീൺ, ദിവസങ്ങളായി വീട്ടിൽ തന്നെയാണ് രാഹുൽ ഉള്ളത്. രാഹുൽ മാധ്യമങ്ങളെ കണ്ടിട്ടുള്ള അവസരങ്ങളിലൊക്കെ രാഹുലിന്റെ ചുറ്റും കുറച്ചുപേർ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അവർ തന്നെയാണോ ഇപ്പോഴും കൂടെയുള്ളത്, അതോ പുതിയ ആളുകളൊക്കെ അതിലേക്ക് വന്നിട്ടുണ്ടോ? ആരെങ്കിലും കൊഴിഞ്ഞു പോയിട്ടുണ്ടോ? ഈ രാഹുലിനൊപ്പം ഇവർ തന്നെയായിരിക്കും ഇനി ഉണ്ടാവുക അല്ലെ?
റോഷ്നി, congress പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ടതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. പത്തനംതിട്ട അടൂർ നെല്ലിമുകളിലെ വീട്ടിൽ അട രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ട്. ഇന്നലെ ഏതാനും youth congress പ്രവർത്തകരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണാൻ വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കഴിഞ്ഞ ദിവസം മുതലുള്ള ഒരു ശ്രമം എന്നുള്ളത് കൂടുതൽ youth congress നേതാക്കളുടെയും പ്രവർത്തകരുടെയും ഒക്കെ പിന്തുണ തനിക്ക് ഉണ്ട്, അങ്ങനെ സ്ഥാപിക്കാനൊരു ശ്രമം രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്നുണ്ട്. ഇന്നലെ മാധ്യമപ്രവർത്തകരെ കാണുന്നതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായില്ല. പക്ഷേ മുറിക്കുള്ളിൽ യൂത്ത് മറ്റ് youth congress നേതാക്കളും പ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തുന്നത് ആ ദൃശ്യങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് ലഭിച്ചിരുന്നു. നാമും അത് സംപ്രേഷണം ചെയ്തിരുന്നു. അത് മാത്രമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ലക്ഷ്യമിടുന്നത്. നമുക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് കൂടുതൽ youth congress നേതാക്കളും പ്രവർത്തകരും തന്നിലേക്ക് അടുക്കുന്നു, അല്ലെങ്കിൽ തൻ്റെ കൂടെയുണ്ട് എന്ന ഒരു ധ്വനി ഉണ്ടാക്കുന്നതിനായി രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിക്കുന്നു ശ്രമിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇന്ന് ഏതായാലും മാധ്യമപ്രവർത്തകരെ കാണുന്നതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായിട്ടില്ല. എ ഐ സി സിയുടെ നിലപാടും നേരത്തെ പുറത്ത് വന്നിട്ടുള്ളതാണ്. അങ്ങനെയാകുമ്പോൾ തൻ്റെ ഭാഗം വിശദീകരിക്കേണ്ടി വരും. അത് മാധ്യമപ്രവർത്തകരോട് ഇതുവരെ വിശദീകരിക്കുന്നതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായിട്ടില്ല. അത് പൂർണ്ണമായും വിശദീകരിക്കാൻ തയ്യാറായിട്ടില്ല. ആകെ പറഞ്ഞിട്ടുള്ളത് അവന്തികയുമായി ബന്ധപ്പെട്ട ചില ചാറ്റുകളുടെ കാര്യം മാത്രമാണ്. മറ്റ് ഗൗരവപൂർണ്ണമായിട്ടുള്ള ആരോപണങ്ങളിൽ ഒരു മറുപടിയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ നൽകിയിട്ടില്ല. ഏതായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മൗനത്തിലാണ് എന്നതിനെ നമുക്ക് പറയേണ്ടി വരും. കാരണം മാധ്യമങ്ങളെ കാണാൻ ഇപ്പോൾ തയ്യാറാകുന്നില്ല. കഴിഞ്ഞ ദിവസം വാർത്താസമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞത് കൂടുതൽ തെളിവുകളൊക്കെ പുറത്തുവിടും എന്നുള്ളതായിരുന്നു. പക്ഷേ അങ്ങനെയൊരു കാര്യത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ പോയിട്ടില്ല. ഏതായാലും പത്തനംതിട്ട അടൂർ നെല്ലിമുകളിലെ വീട്ടിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരുകയാണ്. ഡി സി സി നേതൃത്വവും ഒപ്പം തന്നെ പത്തനംതിട്ടയിലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വവുമൊന്നും രാഹുൽ മാങ്കൂട്ടത്തിലുമായി ആശയവിനിമയം നടത്തുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അവരും ഈ സസ്പെൻഷൻ നടപടിക്രമത്തിന് ശേഷം പൂർണ്ണമായും അകൽച്ച പാലിച്ചിരിക്കുകയാണ്. റോഷ്നി.
ശരി, എന്തായാലും ഉയർന്ന ആരോപണങ്ങളിൽ ഗൗരവതരമായ പലതിനും രാഹുൽ മറുപടി പറഞ്ഞിട്ടില്ല, പലതും നിഷേധിച്ചിട്ടില്ല. ഇനി എന്തെങ്കിലും ന്യായീകരണമോ വിശദീകരണമോ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകാനുണ്ടോ എന്നുള്ളതും അറിയില്ല. മാധ്യമങ്ങളെ കാണുമെങ്കിൽ അതിനായി കാത്തിരിക്കാം.